Hi friends, welcome to our YouTube channel Tips for Happy Life. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പച്ച ഏത്തയ്ക്ക ഉപയോഗിച്ചുള്ള ഒരു കാളനാണ്. ഇതിനായിട്ട് രണ്ട് പച്ച ഏത്തയ്ക്ക എടുത്തിരിക്കുകയാണ്. ഇത് തൊലി കളഞ്ഞ് അരിഞ്ഞു വയ്ക്കുക. എങ്ങനെയാണ് അരിഞ്ഞിരിക്കുന്നത് എന്നൊന്ന് ശ്രദ്ധിക്കുക. ഏത്തയ്ക്കായും കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അല്പം വെള്ളം എന്നിവ ചേർത്ത് വേവിച്ചെടുക്കുക. നമ്മൾ എടുത്തിരിക്കുന്ന ഏത്തക്കായുടെ അളവിനനുസരിച്ചുള്ള പൊടികളാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇനി കാൽമുറി തേങ്ങയും, ഞാനിവിടെ കാൽമുറി തേങ്ങയാണ് എടുക്കുന്നത്, പച്ചമുളക്, കുറച്ച് ജീരകം എന്നിവ ചേർത്ത് അരയ്ക്കുക. വെള്ളത്തിന് പകരം വേണമെങ്കിൽ നമുക്ക് മോരും വെള്ളം ചേർത്ത് അരയ്ക്കാവുന്നതാണ്, അപ്പോൾ രുചി കൂടുതലായിരിക്കും. ഇനി അരച്ചു വച്ചിരിക്കുന്ന കൂട്ട് വെന്ത കഷ്ണങ്ങളിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം തൈരോ അല്ലെങ്കിൽ മോരോ ചേർത്ത് ഇളക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളച്ച് വരുന്ന പാകത്തിന് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു പാനിൽ എണ്ണ ചൂടാക്കി കടുക്, ഉലുവ എന്നിവ പൊട്ടിച്ച് വറ്റൻമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് മൂപ്പിച്ച് നമുക്ക് കാളനിലേക്ക് ഒഴിക്കാം. ഇപ്പം നമ്മുടെ കാളൻ റെഡിയായിട്ടുണ്ട്. കേരളീയർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഓണ വിഭവമാണ് കാളൻ. കാളൻ ഉണ്ടാക്കുവാനായിട്ട് ഏറ്റവും നല്ലത് ഒരു ഇടത്തരം പുളിയുള്ള തൈരാണ്. അതുപോലെ തന്നെ വെള്ളം ആഡ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, കൂടി പോകരുത്. ഞാനിന്ന് കാളൻ ഉണ്ടാക്കിയിരിക്കുന്നത് സ്റ്റീൽ പാത്രത്തിലാണ്, പക്ഷേ മൺചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ നല്ലത്. തലേന്നുണ്ടാക്കിയ കാളൻ പിറ്റേ ദിവസം ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. മലയാളികൾക്കിടയിൽ ഏറെ പ്രിയപ്പെട്ട ഒരു വിഭവമാണ് കാളൻ. ഓരോ ദേശത്തിനനുസരിച്ച് അതുപോലെ തെക്ക് വടക്ക് ഭേദങ്ങളനുസരിച്ചും ഇതിൽ വ്യത്യാസമുണ്ട്. ക്രിസ്ത്യൻ കല്യാണങ്ങളിലൊക്കെ ഈ സ്വർണ്ണ നിറമുള്ള കറി ഒരു സ്ഥിര സാന്നിധ്യമാണ്. ഇനി ഇത്തരത്തിലല്ലാതെ മറ്റെന്തെങ്കിലും രീതിയിൽ നിങ്ങൾ കാളൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും അതൊന്ന് കമൻറ്റ് ചെയ്യുക, എനിക്കും അത് പഠിക്കാൻ സാധിക്കുമല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അറിവുകളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു അറിവുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.